ഈ രാത്രി ഞാൻ ഈ തുള്ളി തുള്ളി പോകുന്നത് കണ്ണാടിക്കൽ ചന്തയിലേക്കാണ്. ഇത്രയും ദിവസം കൊണ്ട് ലാസ്റ്റത്തെ ദിവസമാണ് ഞങ്ങൾക്ക് വരാൻ അവസരം കിട്ടിയത്. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടി അങ്ങ് ദൂരെ പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടേക്ക് വന്നത്. ചെന്നപ്പം തന്നെ ഇതാ യന്ത്രൂഞ്ഞാലൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നിന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിലാരും ഉണ്ടായിരുന്നില്ല, അത് വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട ശേഷം കുറച്ചങ്ങോട്ട് നടന്നു. അപ്പോൾ അവിടെ ഒരു വരവുണ്ടായിരുന്നു, അത് കണ്ടേ അത് നോക്കി. അവിടുന്ന് ഈ ചെണ്ടമേളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെൺകുട്ടികളാണല്ലോ, കമ്മലൊക്കെ കണ്ടാൽ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കമ്മലൊക്കെ നോക്കാൻ പോയി. ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചവിടുന്ന്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്റ്റോളൊന്നുമല്ല, ഒരുപാട് കമ്മലുകാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കിട്ടാത്ത ഒരു സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. കണ്ട കണ്ട രാത്രി എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ആക്രി കുക്രികളും അവിടെ ഉണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഞങ്ങൾക്ക് ചെറുതായിട്ട് വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് ഞങ്ങളൊരു ബജിക്കടയിൽ കയറിയിട്ട് കോളിഫ്ലവർ ചില്ലി വാങ്ങിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇത് വാങ്ങി കഴിക്കാൻ ഒരു രസം. അങ്ങനെ അവിടെ സൈഡിൽ നിന്നിട്ട് അതൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീണ്ടും നടത്തം തുടർന്നു. നിന്നാ പോരല്ലോ, ബാക്കിയെല്ലാം കാണണ്ടേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതാ നല്ല തിരക്കാണ്. ഇത്രയും തിരക്കുണ്ടായിരുന്നു, ഇതിലും തിരക്കുണ്ടായിരുന്നു. ആദർശ് പറയുന്നത് സാധാരണ ഇതിലും തിരക്കുണ്ടാവാറുണ്ട്, ഇത്തവണ കുറവാണെന്നാണ്. അങ്ങനെ ഞങ്ങളിതാ ഒരു സ്റ്റാൾ കയറിയപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചിലതൊന്നും എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ഓരോ ടൂൾസും സാധനങ്ങളും ഒക്കെ. പിന്നെ ഞങ്ങൾ ഗ്ലാസും ഭരണിയൊക്കെ നോക്കി. വീട്ടിലേക്ക് ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ഭരണി വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ തുറന്ന് നോക്കി. കുറേ സ്പൈസസ് സെറ്റപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയതല്ലാതെ ഞങ്ങൾ വാങ്ങിച്ചില്ല. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഡാൻസ് ആയിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ഈ ചെറുതുകൾ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കി നിന്നു. ഇതാ ഇവൻ പറയുന്നത് സാധാരണ ഈ സ്റ്റേജിൻ്റെ അടുത്തേക്കൊന്നും നമുക്ക് അടുക്കാൻ പോലും പറ്റില്ലെന്നാണ്. പക്ഷെ ഇത്തവണ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇന്നലെ ആന ചെറുതായിട്ടൊന്ന് ഇടഞ്ഞിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു സാധാരണത്തെ അപേക്ഷിച്ച് തിരക്കില്ല. പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും രാത്രി അവിടെ ചെല്ലുന്നത്. പിന്നെ അപ്പോഴേക്കും കുറച്ചൊക്കെ നടന്നപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വിശന്നു. അങ്ങനെ ഞങ്ങൾ ഈ സ്പൈറൽ പൊട്ടറ്റോ വാങ്ങിച്ചു. അടിപൊളി ടേസ്റ്റുള്ള പൊട്ടറ്റോ ആയിരുന്നു അത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെടീൻ്റെ സ്റ്റോളിൽ പോയി. അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നു, അരുത. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചെടികളൊക്കെ കുറച്ച് നോക്കിയ ശേഷം വീണ്ടും ഞങ്ങൾ ഷോപ്പിങ്ങിലേക്ക് കടന്നു. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് പോലും മനസ്സിലാവില്ല. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. സോഫ്റ്റ് ടോയ്സും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതിനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ വിഷമത്തിൽ ഞങ്ങൾ അങ്ങോട്ട് നടന്നു.
പിന്നെ ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ ബോൾ മൂന്ന് ബോളുണ്ടാവും, ഇതെറിഞ്ഞിട്ട് ആ ഗ്ലാസ് തള്ളിമറിച്ചിട്ടാൽ നമുക്ക് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ ഞങ്ങളും കളിക്കാൻ തീരുമാനിച്ചു. ആദർശമായിരുന്നു എറിഞ്ഞത്. ഫസ്റ്റത്തെ തവണ ഗ്ലാസ്സിനൊക്കെ കൊണ്ടു, പക്ഷേ പിന്നെ ബാക്കി വീണില്ല. ഒന്നും കിട്ടാതെ ഞങ്ങൾ നിരാശരായി മടങ്ങി. അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ അടുത്ത ഗെയിമിനങ്ങ് കയറി. ഇത് റിങ് എറിഞ്ഞിട്ട് റിങ് വീഴുന്ന സാധനം നമുക്ക് കിട്ടുന്നതാണ്. ആദർശ് അപ്പളേ പറഞ്ഞതാ കളിക്കണ്ട, ഒന്നും കിട്ടൂലെന്ന്. പക്ഷെ ഞാനങ്ങ് എറിഞ്ഞ് വീഴ്ത്തിയേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കളിക്കാൻ തീരുമാനിച്ചു. പക്ഷെ കയ്യിലുള്ള മുഴുവൻ റിങ്ങുകൾ എറിഞ്ഞിട്ടും ഒന്നും കിട്ടിയില്ല. ആ നിരാശ എൻ്റെ മുഖത്തുണ്ട്. പൈസ പോയത് മിച്ചം, അല്ലാതെന്താ. പിന്നെ ഒരു സന്തോഷം, വെറുതെ അങ്ങ് എറിഞ്ഞൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു സന്തോഷം. ഇത് മരണക്കിണ മരണക്കിണറാണേ. ഞങ്ങൾ ചെന്നപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് ആൾക്കാർ ഇറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇവിടെ നല്ല എൻജോയ്മെൻറ്റിലാണ്, നല്ല തകർത്ത് വാരുന്നുണ്ട് കുട്ടികൾ. പിന്നെ ഇതാ ഞങ്ങൾ വീണ്ടും യന്ത്രോഞ്ഞാലിൻ്റെ അടുത്തേക്ക് എത്തിയേ. ഇത് നല്ല വലിയ നാണയം എടുത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ആകാശത്തോണി ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് ഭയങ്കര വലുതാണ്, ഇത്രയും വലുതാണ്. അവിടെ അത്രയും ക്യൂ ഉണ്ട് കയറാൻ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് നൈറ്റ് ചെറിയൊരു ന്യൂ ഇയർ പരിപാടി ഉണ്ട്, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അതിന് കയറാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും നല്ല വലുതാണ്. പോയി പോയി ഒരു തെങ്ങിൻ്റെ അത്രയും ഉയരത്തിലൊക്കെ ഇത് പോകുന്നുണ്ടായിരുന്നു. അറ്റത്തൊക്കെ ഇരിക്കുന്നവർക്ക് ശരിക്കും നല്ല പേടിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കും കയറണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പോട്ടെ, അടുത്ത കൊല്ലം നോക്കാം, എല്ലാ കൊല്ലവും ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ മെല്ലെ അങ്ങ് ഇറങ്ങി. വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടേ.